യുവേഫ യൂറോ ചാമ്പ്യൻഷിപ്പിൽ സ്പെയിനിന് കിരീടം. കലാശപ്പോരിൽ ഇംഗ്ലണ്ടിനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് പരാജയപ്പെടുത്തിയത്.
കന്നിക്കിരീടമെന്ന ഇംഗ്ലണ്ടിന്റെ മോഹം വെറുതെയായി. തുടർച്ചയായ രണ്ടാം തവണയും യൂറോ കപ്പിന്റെ ഫൈനലിൽ വിജയവാതിൽ തുറക്കാൻ പരിശീലകൻ ഗാരി സൗത്തിനായില്ല. ഒരു വ്യാഴവട്ടത്തിന് ശേഷം യൂറോപ്പിലെ ഫുട്ബോൾ രാജാവായി സ്പെയിൻ തിരിച്ചെത്തിയിരിക്കുന്നു, നാലാം കിരീടം സ്വന്തമാക്കിക്കൊണ്ട്.
ആദ്യ പകുതി കുറച്ച് മോശമായിരുന്നു. കാരണം ഒരു ഫൈനലിൽ നമ്മളത് പ്രതീക്ഷിക്കണം. കാരണം ഫൈനൽ ആവുമ്പോൾ നമുക്ക് അഗ്രസീവ്, ഏത് കോച്ചും, അതായത് എത്ര അഗ്രസീവ്നെസ് തുടക്കത്തിൽ കാണിച്ചാലും പരിശീലകരുടെ മനസ്സ് പറയുന്ന ഒരു കാര്യം കപ്പിനരികെ ഒരു മത്സരം അല്ലെങ്കിൽ തൊണ്ണൂറ് മിനിറ്റാണ്. അതുകൊണ്ട് ഒന്ന് ജാഗ്രതപ്പെട്ടുള്ള ഫുട്ബോളാണ് എല്ലാ ഫൈനലുകളിലും നമ്മൾ കാണാറുള്ളത്. അതുകൊണ്ട് ആദ്യ പകുതി അല്പം വിരസമായി തോന്നി. പ്രത്യേകിച്ച് യമാലും നിക്കോ വില്യംസും ആ കോമ്പിനേഷൻ ക്ലിക്ക് ചെയ്യുന്നില്ല സ്പാനിഷ് സംഘത്തിലേക്ക് വരുമ്പോൾ. ഇംഗ്ലീഷ് സംഘത്തിലേക്ക് വരുമ്പോൾ ഫിൽ ഫൊദാനോട് ബുക്കായോ സാക്കയുടെ റെയ്ഡുകൾ മാത്രമായിരുന്നു ആദ്യ നാൽപ്പത്തി അഞ്ച് മിനിറ്റിലെ ഇംഗ്ലണ്ട് എന്ന് പറയുന്നത്. പക്ഷെ രണ്ടാം പകുതിയിൽ കളി മാറുന്നു, അതായത് ശൈലി അങ്ങ് മാറുകയാണ്. അതിൻ്റെ ഒരു ഗുണം പോലെയാണ് ഒരുപക്ഷെ നിക്കോ വില്യംസിന്റെ ആ ഗോൾ രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ വരുന്നത്. യമാൽ നൽകുന്ന അതിസുന്ദരമായി, അതായത് യമാലിനെ പൂട്ടാനായിട്ട് ഇംഗ്ലീഷ് ഡിഫൻസ് വളരെ ശക്തമായ നീക്കം നടത്തിയിട്ടുണ്ടായിരുന്നു. ഗാരറ്റ് സൗത്ത് ഗേറ്റ് എന്ന പരിശീലകൻ അതിനായിട്ട് ഒന്നിലധികം പേരെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. അവർ വളരെ ഭദ്രമായിട്ട് യമാലിനെ പൂട്ടിയിട്ടുമുണ്ടായിരുന്നു. പക്ഷേ ഒരു വേള ആ പിടിയൊന്ന് വിടുന്നു, പന്ത് പോകുന്നു. നിക്കോ വില്യംസ് അതിസുന്ദരമായിട്ട് പിക്ഫോർഡിന് കിട്ടാത്ത രീതിയിൽ പന്തിനെ വലയത്തിലാക്കുന്നു. അതിനുശേഷം നമ്മൾ കാണുന്നു, സാധാരണ ഈ ചാമ്പ്യൻഷിപ്പിൽ യൂറോയിൽ കണ്ട ഇംഗ്ലണ്ട് എന്ന് പറഞ്ഞാൽ ഒന്ന് കിട്ടിയാലേ അവർ ഉണരൂ എന്ന് പറഞ്ഞതുപോലെയാണ്. അത് സെമി ഉൾപ്പെടെയുള്ള മത്സരങ്ങളിൽ, നെതർലൻഡ്സിനെതിരായ മത്സരത്തിൽ പോലും നമ്മൾ കണ്ടതാണ്, ഒരു ഗോളിന് ശേഷം ഇംഗ്ലണ്ട് വരും. ഹാരി കെയ്നെ സംബന്ധിച്ച് ഈ യൂറോ എന്ന് പറയുന്ന ഒരു ശരാശരി ടൂർണമെന്റ് മാത്രമാണ്. അദ്ദേഹത്തിന്റെ മിന്നലാട്ടങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. എന്തായാലും ആ വട്കിൻസണും പാമറും വരുന്നു. അങ്ങനെയാണ് ആ സമനില ഗോൾ വരുന്നത്. സമനില ഗോൾ വന്നതിന് ശേഷം ശരിക്കും വീണ്ടും ഒരു അല്പസമയം കളി വിരസമ വിരസമായി പോകുന്നുണ്ട്. അവിടെയാണ് ശരിക്കും ഇംഗ്ലണ്ടിൻ്റെ ഒരു മുന്നേറ്റമുണ്ടായിരുന്നു. അവിടെ വെച്ചിട്ട് ശരിക്കും ഒരു ഗോൾ ലൈൻ സേവ് നടത്തുന്ന ഓൽമയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പിന്നീട് അവസാനത്തിലേക്ക് വരുമ്പോഴാണ് ശരിക്കും, അതായത് എൺപത്തിയാറ് മിനിറ്റിലാണ് ആ ഗോൾ, ഓസർസബാലിന്റെ ആ ഗോൾ വരുന്നത്. അങ്ങനെ സ്പെയിൻ, എന്തൊക്കെ പറഞ്ഞാലും സ്പെയിൻ ഇംഗ്ലണ്ടിനോട് നമുക്കൊരു സഹതാപമുണ്ട്. കാരണം തറവാടികളാണ്, ഫുട്ബോൾ കണ്ടെത്തിയ അല്ലെങ്കിൽ ഫുട്ബോളിന്റെ തറവാട്ടുകാർ അവരാണ്. അറുപത്തിയാറിലെ വേൾഡ് കപ്പ് മാത്രമാണ് അവർക്ക് ഇതുവരെ ഉള്ളത്. ഒരു യൂറോ പോലും ഇതുവരെ നേടാനായിട്ടില്ല. നാല് വർഷം മുമ്പ്, കൃത്യമായിട്ട് പറഞ്ഞാൽ മൂന്ന് വർഷം മുമ്പാണ്, കോവിഡ് കാരണം ഇരുപത്തിയൊന്നിലേക്ക് വന്നതാണത്. ആ യൂറോയിൽ വെംബ്ലിയിൽ നടന്ന ഫൈനലിൽ ഇറ്റലിയോട് തോൽക്കുന്നു. അങ്ങനെ കഴിഞ്ഞ വേൾഡ് കപ്പൊക്കെ മൊത്തം മേജർ ചാമ്പ്യൻഷിപ്സ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കുറച്ചൊരു നിരാശ നിർഭാഗ്യവാന്മാരാണ് ഇംഗ്ലണ്ട്. പക്ഷേ ഇത്തവണ അവർ നിർഭാഗ്യത്തിന് അപ്പുറത്തേക്ക് അവർ കിരീടം അർഹിച്ചിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്പെയിൻ ചാമ്പ്യന്മാരായിട്ട് മാറുന്നു. സ്പെയിൻ ചാമ്പ്യന്മാരായിട്ട് മാറുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒന്നിലധികം താരങ്ങളെയാണ്. യമാൽ ഒരു താരമാണ്, ബെസ്റ്റ് യങ് പ്ലെയറായിട്ട് അദ്ദേഹം മാറുന്നു. ഒൽ- ഒൽമോ മികച്ച വാഗ്ദാനമായിട്ട് മാറുന്നു. ഇന്നലെ ഗോൾ നേടിയ നിക്കോ വില്യംസ് മുൻനിരയിൽ മിന്നൽ പിണറായിട്ട് ആ വേഗത അദ്ദേഹം കാണിക്കുന്നുണ്ട്. അങ്ങനെ സ്പാനിഷ് സംഘം പഴയ കരുത്തിലേക്ക്, പണ്ടൊക്കെ സ്പെയിൻ എന്ന് പറഞ്ഞാൽ ഒരു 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 സംഘം താരനിരയായിരുന്നു, ഒന്നിടക്കാലത്ത് മങ്ങിയിരുന്നു. പിന്നീട് അവർ തിരിച്ചു വരുന്ന ഒരു സുന്ദരമായ കാഴ്ച രണ്ടായിരത്തി പത്തിന് ശേഷം ആ കാഴ്ചക്ക് സാക്ഷിയായി ഇന്നലെ ആന്ത്രെ ഇനിയസ്റ്റയെ പോലുള്ളവരൊക്കെ ഗാലറിയിലുണ്ടായിരുന്നു.
ഒന്നാം പകുതി ഗോൾരഹിതമായിരുന്നെങ്കിലും ഒന്നാം തരം മുന്നേറ്റത്തിന്റെയും കടുത്ത പ്രതിരോധത്തിന്റെയും ബലത്തിൽ സ്പെയിൻ മികവ് കാട്ടി. ഗോളടിക്കാനുള്ള മികച്ച അവസരങ്ങൾ അവർ തുറന്നപ്പോൾ ഇംഗ്ലണ്ടിന്റെ മുന്നേറ്റക്കാർ പരസ്പര ധാരണയില്ലാതെ നിറം മങ്ങി. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ സ്പെയിനിന്റെ ഗോൾ പിറന്നു. ഗോൾ ദാഹവുമായി ഇംഗ്ലണ്ടിന്റെ പകുതിയിൽ മികച്ച മുന്നേറ്റങ്ങൾക്ക് രൂപം കൊടുത്തുകൊണ്ടിരുന്ന ലമീൻ യമാലിന്റെ അസിസ്റ്റിൽ നിക്കോ വില്യംസ് നേടിയ തകർപ്പൻ ഗോളിൽ സ്പെയിൻ ലീഡ് നേടി. തിരിച്ചടിക്കാൻ പൊരുതിയ ഇംഗ്ലണ്ട് എഴുപത്തിമൂന്നാം മിനിറ്റിൽ കോൾ പാൽമറിലൂടെ മറുപടി നൽകി. മത്സരം അധിക സമയത്തേക്ക് നീങ്ങുമെന്ന പ്രതീതി ഉണ്ടായെങ്കിലും എൺപത്തിമൂന്നാം മിനിറ്റിൽ കിരീടം ഉറപ്പാക്കിക്കൊണ്ട് ഒയാർസബലിന്റെ ഗോൾ വന്നു. തീപാറും പോരാട്ടങ്ങൾക്ക് സാക്ഷിയായ ഒരു യൂറോ കപ്പിന് തിരശ്ശീല വീണിരിക്കുന്നു. പല ഇതിഹാസ താരങ്ങളുടെയും ബൂട്ടഴിക്കലിന് ജർമ്മനി സാക്ഷിയായി. ഒപ്പം ലമീൻ യമാലിനെ പോലുള്ള മിന്നും താരങ്ങളുടെ ഉദയത്തിനും ചേർത്ത് വയ്ക്കാൻ സ്പാനിഷ് ഫുട്ബോളിന്റെ വീരഗാഥയും. Suresh Edappal, sports desk, Doordarshan news.